കണ്ണൂർ ജില്ലയിലെ അനധികൃത പാക് പൗരന്മാരെ കണ്ടെത്തി രാജ്യത്ത് നിന്ന് തിരിച്ചയക്കണമെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധികൃതരോട് ആവശ്യപ്പെട്ടു.
അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാന്റെയും തീവ്രവാദ ശക്തികളുടെയും പ്രവർത്തനങ്ങളെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. രാജ്യത്ത് ആകമാനം ഈ കൂട്ടക്കൊലയിൽ അങ്ങേയറ്റം അമർഷവും പ്രതിഷേധവും ഉള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ രാജ്യത്തെ തകർക്കാൻ കുറേ കാലമായി പാകിസ്ഥാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പാകിസ്ഥാന്റെ ഇത്തരം തീവ്രവാദ പ്രവർത്തനം ഏറെക്കുറെ ഒരു ശമിച്ച രീതിയിലായിരുന്നു. പാകിസ്ഥാൻ ഇന്ന് ആഭ്യന്തര കലാപം കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. ആ നാടിന്റെ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിൽ പോലും പലപ്പോഴും പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം.
കണ്ണൂർ ജില്ലയിൽ എഴുപത്തിയൊന്ന് പാക് പൗരന്മാർ ഉണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാക് പൗരന്മാരുള്ള ജില്ല കണ്ണൂർ ജില്ലയാണ്. ഇവരിൽ എത്ര പേർ അനധികൃതമായി കണ്ണൂർ ജില്ലയിൽ താമസിക്കുന്നുണ്ടെന്ന് അധികൃതർ ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ നൂറ്റാറ് പാക് പൗരന്മാർ ഉണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെ കണക്ക്. അതിൽ എഴുപത്തൊന്ന് പേരും കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലുള്ള എഴുപത്തൊന്ന് പേരിൽ ഈ എഴുപത്തൊന്ന് പേരെക്കുറിച്ച് യഥാർത്ഥ ഒരു നിരീക്ഷണം, ഒരു അവലോകനം, ഒരു വിലയിരുത്തൽ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വ്യക്തമാക്കണം. എഴുപത്തൊന്ന് പേർ കണ്ണൂർ ജില്ലയിലാണ്. ഇതിൽ മനസ്സിലാക്കിയിടത്തോളം പതിനഞ്ച് പേർ വിസ ഇല്ലാത്തവരാണ്, അനധികൃതമായി ഇവിടെ കഴിയുന്നവരാണ്. അപ്പോൾ ഈ എഴുപത്തൊന്ന് പേരിൽ പതിനഞ്ച് പേർ കഴിച്ചാൽ ബാക്കി അമ്പത്താറ് പേര് ലോങ് ടേം വിസയുള്ളവരാണ്. ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കണം, ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം. അതുപോലെ അനധികൃതമായിട്ടുള്ളവരെക്കുറിച്ചും പോലീസ് അധികൃതർ, സർക്കാർ ഒരു ശക്തമായ ഒരു അന്വേഷണം നടത്തിയിട്ടിരിക്കുന്നു. നാം ചിന്തിക്കേണ്ടത്, പോപ്പുലർ ഫ്രണ്ടിന് നിരോധനമുണ്ടായി ഇന്ത്യ രാജ്യത്ത്. കേരളത്തിൽ ശക്തമായ ഒരു സ്വാധീനമുള്ള തീവ്രവാദ സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. എന്നാൽ കേരളത്തിലെ ഭരണകൂടം ഈ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന് നേരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യം കൂടി നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അനധികൃതമായി കുടിയേറിയിട്ടുള്ള അല്ലെങ്കിൽ അനധികൃതമായി ഇവിടെ കുറേ കാലമായി ജീവിക്കുന്ന പാക് പൗരന്മാർ ഈ തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടോ? അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിലും കണ്ണൂർ ജില്ലയിൽ മതഭീകരവാദം പൂർണ്ണമായും നിയന്ത്രിക്കപ്പെട്ടു എന്ന് കരുതാനാവില്ല. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിലുള്ള പാക് പൗരന്മാരെ കൃത്യമായി നിരീക്ഷിക്കാൻ നടപടി വേണമെന്നും അദ്ദേഹം പറഞ്ഞു. Samagra news, Kannur.